കുമ്പള കൊക്കച്ചാൽ വാഫി കോളേജ് കെട്ടിടോദ്ഘാടനവും സന്നദ്ദാന പ്രഖ്യാപനവും ജൂലൈ എട്ടിന് നടക്കും. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കർമ്മം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kumbla Mammunji Haji memorial charitable ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൊക്കച്ചാൽ ഉമറലി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി വാഫി കോളേജിനു വേണ്ടി പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും സന്നദ്ദാന പ്രഖ്യാപനവുമാണ് ജൂലൈ എട്ടിന് നടത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രവർത്തനമാരംഭിച്ച വാഫി കോളേജിന്റെ ആദ്യ സന്നദ്ദാനം വിപുലമായ പരിപാടികളോടെ അടുത്ത വർഷം നടക്കും. ഏഴ് ബാച്ചുകളിൽ നിന്നായി പഠനം പൂർത്തിയാക്കിയ നൂറ്റി മുപ്പതോളം യുവ പണ്ഡിതർക്ക് പരിപാടിയിൽ സനദ് കൈമാറും. കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ കോളേജ് പ്രസിഡന്റ് സയ്യിദ് സൈനുൽ ആബിദിൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ അധ്യക്ഷനാകും. മണ്ഡലം M L A A K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുക്കും. Trust general secretary M S Khalid Baqavi സ്വാഗതം പറയും. കെ എം അബ്ദുറഹ്മാൻ കൊക്കച്ചാൽ നന്ദി പ്രകാശിപ്പിക്കും. മതരാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഏഴ് ബാച്ചുകളിലായി ഏഴ് ബാച്ചുകളിൽ നിന്നായി പഠനം പൂർത്തിയാക്കിയ നൂറ്റി മുപ്പതോളം യുവ പണ്ഡിതർക്കാണ് സനദ് കൈമാറുക. പ്രസ്തുത പരിപാടിയിൽ കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. കോളേജ് പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ ബുഖാരി കുന്നുങ്കൈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കും. Trust general secretary M S Khalid Baqavi സ്വാഗതം പറയുന്ന പരിപാടിയിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. മഞ്ചേശ്വരം M L A A K M Ashraf മുഖ്യാതിഥിയാകുന്ന പരിപാടിയിൽ trust joint secretary K M Abdurahman Kokkachal നന്ദി അറിയിക്കും.
Principal M S Khalid Baqavi, managing trustee അംഗങ്ങളായ അഹമ്മദ് കുഞ്ഞി ഹാജി, ഹൈദർ വളപ്പ്, അധ്യാപകൻ ഉനൈസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.